നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. നമ്മുടെ ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് അടുക്കള തോട്ടത്തിൽ നമ്മൾ നട്ട് പിടിപ്പിച്ച കത്തിരിയാണ്. ഇതിപ്പോൾ ഞാനിത് എടുത്ത കാരണം ഇതിൻ്റെ ഇലയിലൊക്കെ ഇങ്ങനെ ചെറിയ സുഷിരങ്ങൾ വീണിരിക്കുകയാണ്. സാധാരണ അത് ഇനി എന്ത് സംഭവിക്കുമെന്നൊന്നും അറിയില്ല. കാര്യം ഈ ഭാഗത്തൊക്കെ ചീര അധികം നട്ടിരുന്നതാണ്. ചീരയ്ക്കൊക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. അത് ഒരു തരം അല്ലേ പുഴുക്കളാണ് ഇതെല്ലാം കടിച്ച് കഴിക്കുന്നത്, അത് ഭക്ഷണമാക്കുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ മഴക്കാലം കാലവർഷമൊക്കെ തകർത്ത് പെയ്തെങ്കിലും അതൊന്നും എന്നെ ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ നല്ല പൂവൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, ഇത് നമുക്ക് കഴിച്ചാൽ ബോഡിക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നതെന്നൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇത് അല്ലേ ഇതിൻ്റെ കായ ലഭിക്കുമ്പോൾ ഞാനത് നിങ്ങളെ എടുത്ത് കാട്ടുന്നതാണ്. ഇതിപ്പോൾ ഇത്രയും അല്ലേ വലിപ്പമായി നല്ല മുട്ടക്കിട്ട് നിൽക്കുന്നത് ഞാനൊന്ന് കാട്ടിയതാണ്. അപ്പോൾ ഏവർക്കും ഇത് ഇഷ്ടമായി എന്ന് തോന്നുന്നു. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഏവർക്കും വിനീത നമസ്കാരം. അടുക്കള ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറിയ തോട്ടങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്താലല്ലേ വിഷരഹിതമായിട്ടുള്ള ആഹാരം നമുക്ക് കഴിക്കാൻ കഴിയുമെന്നുള്ളതാണ്. കുറച്ച് മതി, അധികമൊന്നും വേണ്ട. കുറച്ചുള്ളത് മനോഹരമാക്കി നമുക്കത് കഴിക്കാൻ സാധിക്കും. എല്ലാവർക്കും വിനീത നമസ്കാരം.